ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ രാജ്യവ്യാപകമായി വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. B J P ഈ കൃത്രിമം വ്യാപകമായി നടത്തിയെന്നും ഇത് പുതിയതായി വന്ന ആരോപണം അല്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. സംഘടിതമായ കുറ്റകൃത്യമാണ് നടന്നതെന്ന് വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. നേരത്തെയും ആരോപണം ഉയർന്നിരുന്നു. രാജ്യം മുഴുവൻ ചർച്ചയായപ്പോൾ തൃശൂരിലെ വിഷയവും ചർച്ചയായി. അന്വേഷണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണം. സർക്കാർ അതിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി നൽകണം. തൃശൂരിലെ കാര്യത്തിൽ അന്വേഷണം നടത്തണം, സുരേഷ് ഗോപി പറഞ്ഞു. സംഭവത്തിൽ സുരേഷ് ഗോപി പ്രതികരിക്കാത്തതിലും വി ഡി സതീശൻ പ്രതികരിച്ചു. ആരോപണങ്ങൾ പലവിധത്തിൽ ഉണ്ടാകും. തെറ്റാണെങ്കിൽ തെറ്റാണ് എന്ന് പറയാം. ഇപ്പോൾ മിണ്ടാത്തതിന്റെ അർത്ഥം പ്രതിരോധിക്കാൻ ഒന്നുമില്ല എന്നാണെന്നും സതീശൻ പറഞ്ഞു. രാജ്യത്തുടനീളം ബി ജെ പി പ്രതിക്കൂട്ടിലാണെന്നും ചോദിക്കാൻ നിൽക്കേണ്ട എന്നും മിണ്ടില്ല എന്ന തീരുമാനം ഉത്തരവാദിത്തപ്പെട്ടവർക്ക് യോജിച്ചതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുൻപും കള്ളവോട്ട് വിഷയം ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അന്നും ബി ജെ പി കള്ളവോട്ട് ചേർക്കാൻ ശ്രമിച്ചു. അന്ന് അത് ഫലപ്രദമായി തടയാൻ കഴിഞ്ഞു. ഇടുക്കിയിലും മൂന്നാറിലുമൊക്കെ ഇതേ ആരോപണം ഉയരുന്നുണ്ട്. ഇതിലെല്ലാം അന്വേഷണം നടത്താനുള്ള അവസരവുമുണ്ട്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കണം. പ്രവർത്തകർ കൂടി കൃത്യമായി പരിശോധന നടത്തണം, വി ഡി സതീശൻ പറഞ്ഞു. നടന്നത് ജനഹിതത്തെ അട്ടിമറിക്കലാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ആദ്യം പ്രതിക്കൂട്ടിലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂട്ടുനിന്ന് കുടപിടിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടെയാണ് എല്ലാം നടന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഭീതി ദിനം ഗവർണറുടെ ഭാഗത്തുനിന്നുള്ള ഗുരുതര തെറ്റാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള സംഘപരിവാർ അജണ്ടയാണിതെന്നും വി ഡി സതീശൻ പറഞ്ഞു. പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധിക്കും. ക്രൈസ്തവ മുസ്ലിം വിഭാഗങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ ബി ജെ പി വലിയ ശ്രമം നടത്തുന്നു. വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണ് ഗവർണറുടെ നടപടി. കേരളത്തിന്റെ പ്രതിഷേധം അറിയിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.